നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാ മലയാളികളെയും ബാധിക്കുന്ന കുറച്ച് പ്രധാന അറിയിപ്പാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. നമ്മളുടെ വീടുകളിൽ അല്ലെങ്കിൽ നമ്മളുടെ പ്രദേശങ്ങളിൽ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി എന്ന് പറയുന്ന സ്കീം പ്രകാരം രണ്ടായിരം രൂപ വാങ്ങുന്നവരുണ്ടായിരുന്നു. വർഷം ആറായിരം രൂപയാണ് സൗജന്യ സഹായമായിട്ട് ലഭിക്കുന്നത്. ഈ സഹായത്തിൽ, അതായത് ഇനി തുക മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ നമുക്ക് പുതിയ രേഖകൾ ഹാജരാക്കാനുള്ള നിർദ്ദേശം വന്നതായിട്ടാണ് ഏറ്റവും പുതിയ അറിയിപ്പ് വരുന്നത്. അതായത് ഇനി മുതൽ എല്ലാ വർഷങ്ങളിലും land seeding, അതായത് നമ്മുടെ കൃഷിഭൂമിയുടെ വേരിഫിക്കേഷൻ ഉണ്ടാകും. അത് ഈ വർഷത്തെ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ട്. അതായത് ഏറ്റവും പുതിയ കരമടച്ച രസീത്, ആധാറിൻ്റെ കോപ്പി, അതോടൊപ്പം തന്നെ എയിംസ് പോർട്ടലുമൊക്കെ ആയിട്ട് അല്ലെങ്കിൽ കിസാൻ സമ്മാൻ നിധിയുമൊക്കെ ആയിട്ട് നമ്മൾ ലിങ്ക് ചെയ്തിട്ടുള്ള, രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള നമ്മളുടെ മൊബൈൽ നമ്പർ, ഇത്രയും കാര്യങ്ങളുമായിട്ട് അക്ഷയ കേന്ദ്രങ്ങളിൽ, മറ്റ് ഓൺലൈൻ സർവീസ് സെൻ്ററുകളിൽ, കോമൺ സർവീസ് സെൻ്ററുകളിൽ എത്തിച്ചേർന്ന നമുക്ക് ലാൻഡ് വേരിഫിക്കേഷൻ്റെ അടുത്ത ഘട്ടം നിർവഹിക്കുന്നതിന് വേണ്ടി സാധിക്കും. യഥാർത്ഥ കർഷകർക്ക് തന്നെയാണ് ആനുകൂല്യം ലഭിക്കുന്നത് എന്ന് ഉറപ്പാക്കുന്നതിന് വേണ്ടിയാണ് നമ്മളുടെ കയ്യിലുള്ള കൃഷിസ്ഥലം മറ്റാർക്കും വിറ്റിട്ടില്ല എന്നൊക്കെ തെളിയിക്കുന്നതിന് വേണ്ടിയും. അപ്പോൾ അർഹതയുള്ള കർഷകർക്ക്, അതായത് സ്ഥലം വിറ്റുപോയവർക്കൊക്കെ ഇനി ആനുകൂല്യം ലഭിക്കില്ല. അത് തടയുന്ന, അങ്ങനെയുള്ള ആനുകൂല്യം പോകുന്നുണ്ട് എങ്കിൽ അത് തടയുന്നതിനൊക്കെ വേണ്ടിയാണ് ഈ വേരിഫിക്കേഷൻ. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് വന്നിട്ടുണ്ട്. നിലവിൽ ഇതിൻ്റെ ഔദ്യോഗിക ഉത്തരവുകളൊന്നും വന്നിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അക്ഷയ കേന്ദ്രങ്ങൾ, വിവിധ ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ ഈ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. എയിംസ് പോർട്ടൽ മുഖാന്തരമാണ് ഇത് ചെയ്യേണ്ടത്. നമ്മളുടെ സമയം സാഹചര്യം അനുസരിച്ച് ചെയ്യുക. ഇതിനെപ്പറ്റി വിശദമായിട്ടൊരു വീഡിയോ എന്ന് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. വീഡിയോ കണ്ട് മനസ്സിലാക്കുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സപ്ലൈകോയുടെ അൻപതാമത് വാർഷികം പ്രമാണിച്ച് ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന് പറയുന്ന ഒരു സ്കീം, അതോടൊപ്പം തന്നെ ഹാപ്പി അവേഴ്സ് എന്ന് പറയുന്ന സ്കീം. ഇതിൽ പ്രകാരം നമുക്ക് അൻപതോളം പ്രൊഡക്റ്റുകൾ സ്പെഷ്യൽ ഡിസ്കൗണ്ടിൽ വാങ്ങാൻ സാധിക്കുമായിരുന്നു. അതോടൊപ്പം തന്നെ ഉച്ചയ്ക്ക് ശേഷം രണ്ട് മുതൽ മൂന്ന് വരെയുള്ള സമയത്ത് സാധനങ്ങൾ വാങ്ങുമ്പോൾ നമുക്ക് പത്ത് ശതമാനത്തോളം ഡിസ്കൗണ്ട്. ഈ ആനുകൂല്യങ്ങളെല്ലാം നാളെയോടെ അവസാനിക്കുകയാണ്. ration കാർഡുള്ളവർ നാളെ കൂടി ഈ അവസരം അല്ലെങ്കിൽ ഈ ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിനുള്ള അവസരമാണ് ഇത് പ്രയോജനപ്പെടുത്തുക. പിന്നീട് നമുക്ക് ഇതിൻ്റെ ബെനിഫിറ്റ് ലഭിക്കുന്നതല്ല, സാധാരണ ലഭിക്കുന്ന സബ്സിഡി പ്രൊഡക്റ്റുകളും അതല്ല എങ്കിൽ പ്രത്യേകം സർക്കാരിൻ്റെ വിലക്കിഴിവുള്ള നോൺ സബ്സിഡി പ്രൊഡക്റ്റുകളും മാത്രമായിരിക്കും ലഭിക്കുക. ഇപ്പോൾ ലഭിക്കുന്ന സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉൾപ്പെടെയുള്ള പ്രത്യേക ആനുകൂല്യങ്ങൾ, മറ്റ് ഇതിനോടൊപ്പം തന്നെ ഫ്രീ ആയിട്ട് ലഭിക്കുന്ന മറ്റ് പ്രൊഡക്റ്റുകൾ, ഇങ്ങനെയുള്ള വിവിധ സേവനങ്ങൾ, ആനുകൂല്യങ്ങളെല്ലാം നമുക്ക് നഷ്ടപ്പെടുന്നതായിരിക്കും. ഓഗസ്റ്റ് മാസം പതിമൂന്നാം തീയതിയാണ് അവസാന ദിവസം. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ ബിരുദ കോഴ്സുകൾ, ബിരുദാനന്തര കോഴ്സുകളെല്ലാം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രൽ സെക്ടർ സ്കോളർഷിപ്പിലേക്കുള്ള അപേക്ഷകൾ ആരംഭിച്ചിരുന്നു. ഈ മാസം മുപ്പത്തിയൊന്നാം തീയതി വരെ അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കും. യു ജി കോഴ്സുകൾ പഠിക്കുന്നവർക്ക് പന്ത്രണ്ടായിരം രൂപ വർഷം സഹായം, പി ജി കോഴ്സുകളാണെങ്കിൽ ഇരുപതിനായിരം രൂപ പ്രതിവർഷം സഹായമായിട്ട് ലഭിക്കുന്നുണ്ട്. പിന്നീട് ഓരോ വർഷങ്ങളിലും പുതുക്കുന്ന സംവിധാനമാണുള്ളത്. അത് മാത്രമല്ല, നമുക്ക് മുൻപ് പഠിച്ച വർഷം, അതായത് പ്ലസ് ടു കോഴ്സുകളിലൊക്കെ എൺപത് ശതമാനവും അതിന് മുകളിലും മാർക്ക് വാങ്ങി വിജയിച്ചവർക്കാണ് രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് സാധിക്കുക. ration card വ്യത്യാസമില്ലാതെ അപേക്ഷിക്കാം. അപേക്ഷ വെക്കുന്ന വിദ്യാർത്ഥികൾക്ക് കേരളത്തിൽ നിശ്ചിത എണ്ണം സ്കോളർഷിപ്പുകൾ അലോട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥിയുടെ ആധാറുമായി സീഡ് ചെയ്തിട്ടിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടിലേക്ക് ധനസഹായം കൈമാറുന്നതായിരിക്കും. കേന്ദ്ര സർക്കാരാണ് നൂറ് ശതമാനം ഫണ്ടും ട്രാൻസ്ഫർ ചെയ്യുന്നത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ ഭിന്നശേഷിക്കാരായുള്ള വിദ്യാർത്ഥികൾക്ക്, കുട്ടികൾക്ക് സൗജന്യ യൂണിഫോം അതോടൊപ്പം തന്നെ മറ്റ് പഠനോപകരണങ്ങൾ ലഭ്യമാകുന്ന വിദ്യാജ്യോതി എന്ന് പറയുന്ന പദ്ധതിയിലേക്ക് അപേക്ഷിക്കാം. സാമൂഹ്യനീതി വകുപ്പിൻ്റെ സുനീതി പോർട്ടൽ മുഖാന്തരമാണ് അപേക്ഷ വെക്കേണ്ടത്. സർക്കാർ സ്കൂളിൽ, സർക്കാർ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അല്ലെങ്കിൽ സർക്കാർ അംഗീകരിച്ചിട്ടുള്ള മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കായിരിക്കും ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള അവസരമുള്ളത്. വിദ്യാർത്ഥികൾക്ക് സൗജന്യമായിട്ട് പഠനോപകരണങ്ങൾ ലഭിക്കുകയും ചെയ്യും. സ്കീമിൻ്റെ പേര് വിദ്യാജ്യോതി. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.